ഓണം എത്തിയപ്പോൾ തന്നെ വീട്ടിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു, ഉല്ലാസയാത്രയ്ക്ക് പോകണം. അങ്ങനെ കുടുംബമായി ഉല്ലാസയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. കർണാടകയിലേക്കൊരു യാത്ര, അതായിരുന്നു കുടുംബത്തിന്റെ ലക്ഷ്യം. അങ്ങനെ കർണാടകയിലേക്ക് പുറപ്പെട്ടു. കർണാടക ഗുണ്ടൽപേട്ടിൽ വാഹനാപകടത്തിൽ എന്നാൽ അവർക്ക് മൂന്ന് പേർക്കും ജീവൻ നഷ്ടപ്പെട്ടു. മൂന്ന് മലയാളികളാണ് മരിച്ചത്. അവധി യാത്രയ്ക്ക് പോയ വയനാട് പൂതാടി സ്വദേശികളായ ധനേഷ്, ഭാര്യ അഞ്ജു, ആറ് വയസ്സുകാരനായ മകൻ ഇഷാൻ കൃഷ്ണ എന്നിവരാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെ ബൈക്കിൽ ടിപ്പർ ലോറി ഇടിച്ച് ആണ് അപകടമുണ്ടായത്. ബൈക്കിലേക്ക് അമിത വേഗതയിൽ എത്തിയ ടിപ്പർ ലോറി ഇടിച്ചു കയറുകയായിരുന്നു. ടിപ്പർ ഡ്രൈവർ മദ്യപിച്ചിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. മൃതദേഹങ്ങൾ ഗുണ്ടൽപേട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഉല്ലാസയാത്ര ഒടുവിൽ ദുഃഖപൂർണമായ ഒരു മരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറെ കണ്ണീരോടെയായിരിക്കുകയാണ് കുടുംബാംഗങ്ങളും. മൂന്ന് പേരും ഏറെ സന്തോഷത്തോടെ കടന്നുപോയി. എന്നാൽ തിരികെ എത്തുന്നത് വെള്ള തുണിക്കെട്ടുകളായി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.